സംസ്ഥാനത്തെ തെക്കൻ മേഖലയെ ഊർജ്ജസ്വലമായ ഒരു വ്യാവസായിക സാമ്പത്തിക കേന്ദ്രമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയുള്ള vizhinjam കൊല്ലം പുനലൂർ വ്യാവസായിക സാമ്പത്തിക വളർച്ചാ മുനമ്പ് എന്നൊരു ബൃഹത് പദ്ധതി കിഫ്ബി വഴി നടപ്പാക്കുന്നതിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. കമ്മീഷനിങ്ങിന് സജ്ജമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മദർഷിപ്പ് തുറമുഖമായ vizhinjam അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖത്തിന്റെ സാധ്യതകൾ കേരളത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിക്കുകയായിരുന്നു.
നമ്മുടെ ഈ വിഴിഞ്ഞത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പൂർണ്ണമായ ഒരു ഗുണം കിട്ടണമെങ്കിൽ നമുക്ക് അത്തരം ഡെവലപ്മെൻറ്റ് വന്നേ കഴിയൂ എന്നുള്ളതുകൊണ്ട് ആ പദ്ധതി ഇന്നലെ അംഗീകരിച്ചിട്ടുണ്ട്. വിശദമായ രൂപരേഖയുണ്ട്. അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രാഥമികമായ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ മുപ്പത്തിരണ്ട് പദ്ധതികൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് പദ്ധതികളിൽ ഏറ്റവും സുപ്രധാനമായത് vizhinjam തുറമുഖത്തിന്റെ വികസനത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ്. vizhinjam തുറമുഖം കേന്ദ്രീകരിച്ച് കൊല്ലം, തിരുവനന്തപുരം എന്നീ തെക്കൻ ജില്ലകളിലായി ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പദ്ധതിയാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഗ്രോത്ത് ട്രയാങ്കിൾ, വളർച്ചാ നോഡുകൾ, സബ് നോഡുകൾ, ഇടനാഴികൾ എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു വ്യാവസായിക മേഖല സൃഷ്ടിക്കുക വഴി ഗതാഗത, ലോജിസ്റ്റിക്, വ്യാവസായിക പാർക്കുകളുടെ ഒരു സംയോജനമാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. പ്രധാന ഹൈവേകൾക്കും റെയിൽ ശൃംഖലകൾക്കും സമീപം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ആ പ്രദേശത്തിന്റെ പ്രത്യേകതകളെ അടിസ്ഥാനമാക്കി ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയുന്ന ഒരു സ്മാർട്ട് ഇൻഡസ്ട്രിയൽ ഇക്കോസിസ്റ്റം വികസിപ്പിക്കുവാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
ഇവിടുത്തെ ഈ പോർട്ടിൻ്റെ പൂർണ്ണമായ പ്രയോജനം കിട്ടണമെങ്കിൽ ഇതിൻ്റെ ചുറ്റുപാടുള്ള ഒരു എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യണം. നമുക്ക് വ്യവസായങ്ങൾ വരണം, അതിന് ലോജിസ്റ്റിക് സംവിധാനങ്ങൾ വരണം.
vizhinjam, കൊല്ലം, പുനലൂർ വളർച്ചാ ഇടനാഴികൾക്കുള്ളിലെ വിവിധ വികസന നോഡുകൾ ബന്ധിപ്പിക്കുന്നതിന് ഗതാഗത ഇടനാഴികൾ പ്രധാനമാണ്. vizhinjam കൊല്ലം ദേശീയപാത അറുപത്തി ആറ്, കൊല്ലം ചെങ്കോട്ട ദേശീയപാത എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, പുതിയ ഗ്രീൻഫീൽഡ് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, Kollam Chenkotta railway line, Punalur Nedumangad vizhinjam road എന്നിവയാണ് ഈ വളർച്ചാ മുനമ്പിന്റെ മൂന്ന് വശങ്ങൾ. ഇവ ഈ പ്രദേശത്തുടനീളമുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്ന ശ്രദ്ധേയമായ ഇടനാഴികളാണ്. കൂടാതെ പദ്ധതി പ്രദേശത്തിനുള്ളിൽ വരുന്ന തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡും vizhinjam നാവായിക്കുളം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറും തലസ്ഥാന മേഖലയുടെ വികസനത്തിന് കൂടുതൽ കരുത്തേകും. ഗതാഗത ഇടനാഴികളുടെ വികസനം സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുകയും ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഇടയാക്കും. ഇതുകൂടാതെ മേഖലകളുടെ വളർച്ച സുഗമമാക്കുന്നതിന് നിരവധി പ്രധാന നോഡുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തുറമുഖത്തേക്ക് നേരിട്ട് പ്രവേശനമുള്ള അന്താരാഷ്ട്ര വ്യാപാരത്തിനുള്ള കവാടമായി പ്രവർത്തിക്കുന്ന vizhinjam നോഡ്, നിലവിലുള്ള വ്യവസായങ്ങളെ ഗതാഗത ശൃംഖലകളുമായി ബന്ധിപ്പിക്കുന്ന കൊല്ലം അർബൻ സെന്റർ നോഡ്, പുനരുപയോഗ ഊർജ്ജ വ്യവസായങ്ങളുടെ കേന്ദ്രമായി മാറുവാൻ സാധ്യതയുള്ള പുനലൂർ നോഡ് എന്നിവയാണവ. ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കാൻ പോകുന്നത് തിരുവനന്തപുരവും കൊല്ലവും പോലെയുള്ള നഗരങ്ങൾക്ക് മാത്രമല്ല, പുനലൂരും കൊട്ടാരക്കരയും പോലെയുള്ള മുനിസിപ്പാലിറ്റികളുടെയും സമഗ്ര വികസനത്തിന് ഇത് വഴിവെക്കും.
വർക്ക് നിയർ ഹോം ക്യാമ്പസും സോഹോയുടെ ക്യാമ്പസും അടക്കമുള്ള I T വികസനങ്ങളും മീൻപിടിപ്പാറ, മുട്ടറ മരുതിമല പോലെയുള്ള ടൂറിസം പദ്ധതികളുമെല്ലാമുള്ള കൊട്ടാരക്കരയ്ക്ക് ഈ പദ്ധതി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതുകൂടാതെ പള്ളിപ്പുറം, ആറ്റിങ്ങൽ, വർക്കല, പാരിപ്പള്ളി, കല്ലമ്പലം, നീണ്ടകര, കൊല്ലം, കൊല്ലം കുണ്ടറ, കുണ്ടറ കൊട്ടാരക്കര, അഞ്ചൽ ആയൂർ, നെടുമങ്ങാട് പാലോട് തുടങ്ങിയ ഉപനോഡുകൾ പ്രാദേശിക വികസനത്തിന് പിന്തുണ നൽകുകയും ആനുകൂല്യങ്ങൾ ഗ്രാമീണ മേഖലകളിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. തിരുവനന്തപുരത്ത് വിഭാവനം ചെയ്തിട്ടുള്ള ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ കൂടെ ഈ പദ്ധതിയുടെ ഭാഗമാകുന്നതിലൂടെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനാണ് സർക്കാരിന്റെ ശ്രമം. കൂടാതെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുന്നതിനും വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും കേരളത്തിന്റെ തനത് വ്യവസായ മേഖലകൾ ഉൾപ്പെടെ ഏഴ് മേഖലകൾ പദ്ധതിയുടെ ഭാഗമാണ്. സമുദ്രോൽപ്പന്ന ഭക്ഷ്യ സംസ്കരണവും കയറ്റുമതി, കാർഷികാധിഷ്ഠിത വ്യവസായങ്ങൾ, I T, I T S, ബഹിരാകാശ മേഖല, ഗതാഗതവും ലോജിസ്റ്റിക്സും, പുനരുപയോഗ ഊർജം, അസംബ്ലിംഗ് യൂണിറ്റുകൾ, മെഡിക്കൽ ടൂറിസം അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ കാര്യങ്ങളെല്ലാം പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ, വ്യാവസായിക ഇടനാഴികൾ, ടൂറിസം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ വിജയകരമായ പ്രവർത്തനങ്ങൾ വഴി കേരളത്തിലേക്ക് വലിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുവാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും അതുവഴി സംസ്ഥാനത്തിന്റെ ജി ഡി പി ഗണ്യമായി വർദ്ധിപ്പിക്കാനും വരും വർഷങ്ങളിൽ ആഭ്യന്തര അന്തർദേശീയ വ്യവസായ സംരംഭങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറുവാനും ഈ പദ്ധതി വഴി സർക്കാർ ലക്ഷ്യമിടുന്നു. ഭാവിയിൽ ഈ ഇടനാഴി കൊല്ലത്ത് നിന്നും Alappuzha N H sixty six വഴി കൊച്ചിയിലേക്കും പുനലൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്കും എം സി റോഡ് വഴി കോട്ടയത്തേക്കും ബന്ധിപ്പിച്ച് മധ്യ കേരളത്തിലേക്ക് വ്യാപിപ്പിക്കാനും പദ്ധതിയുണ്ട്. ഈ വിപുലീകരണം സംസ്ഥാനത്തുടനീളമുള്ള കണക്ടിവിറ്റിയും സാമ്പത്തിക സംയോജനവും കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും സർക്കാർ ഉറപ്പു നൽകുന്നു.